നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട് പി എസ് സി ലേറ്റസ്റ്റ് ചോദിച്ച ചോദ്യങ്ങളും അവയുടെ റിലേറ്റഡ് ഫാക്റ്റുമാണ് ഫാക്റ്റുകളുമാണ്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ കറണ്ട് അഫയേഴ്സ് വീഡിയോസും പി വൈ ക്യു ചോദ്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഒന്നാം ചോദ്യം ഇതാണ്, സമപന്തി ഭോജനം സംഘടിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? സമപന്തി ഭോജനം സംഘടിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആര് എന്നാണ് ചോദ്യം. ഇത്തരത്തിൽ പി എസ് സി ചോദിക്കുന്ന നാല് ക്വസ്റ്റ്യൻസ് ആണ്. ഏതൊക്കെയാണ്? പന്തി ഭോജനം ഒന്നാമത്തത്. പന്തി ഭോജനം പന്തി ഭോജനം സംഘടിപ്പിച്ചത് ആരാണെന്ന് പി എസ് സി ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ മിശ്രഭോജനം മിശ്രഭോജനം സംഘടിപ്പിച്ചത് ആരെന്ന് ചോദിക്കാറുണ്ട്. പ്രീതിഭോജനം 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 സംഘടിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരും ചോദിക്കാറുണ്ട്. സമപന്തി ഭോജനം ഇന്ന് ചോദിച്ചെന്താണ്? സമപന്തി ഭോജനം സമപന്തി ഭോജനം സംഘടിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആര് എന്നാണ് ചോദ്യം. ഓക്കെ അല്ലേ? ഇത് പഠിച്ചു വെക്കുക. കൃത്യമായിട്ട് പഠിച്ചാൽ പരീക്ഷ ഹാളിലുള്ള കൺഫ്യൂഷൻ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, ഒന്നാമത്തത് പന്തി ഭോജനം സംഘടിപ്പിച്ചത് ആരാണ് കൂട്ടുകാരെ? പന്തി ഭോജനം സംഘടിപ്പിച്ചത് തൈക്കാടയ്യ. ആരാണ്? തൈക്കാടയ്യ, തൈക്കാട് അയ്യ, തൈക്കാട് അയ്യ. പന്തി ഭോജനം തൈക്കാടയ്യ ആണെന്ന് ഓർത്ത് വെക്കുക, തൈക്കാട് അയ്യ. ഓക്കെ അല്ലേ? ഇനി മിശ്രഭോജനം സംഘടിപ്പിച്ചത് സഹോദരൻ അയ്യപ്പൻ. ആരാണ്? സഹോദരൻ അയ്യപ്പൻ. മിശ്രഭോജനം സംഘടിപ്പിച്ചത് സഹോദരൻ അയ്യപ്പനാണ്. ഇനി പ്രീതിഭോജനം സംഘടിപ്പിച്ചത് ആരാണ്? വാഗ്ഭടാനന്ദൻ. ആരാണ്? വാഗ്ഭടാനന്ദൻ, വാഗ്ഭടാനന്ദൻ, വാഗ്ഭടാനന്ദൻ. ഓർത്തു വെക്കണേ, ഓർത്തു വെക്കണേ, വാഗ്ഭടാനന്ദൻ. അപ്പം പന്തിഭോജനം സംഘടിപ്പിച്ചത് പന്തിഭോജനം സംഘടിപ്പിച്ചത് ആരാണ് കൂട്ടുകാരെ? പന്തിഭോജനം എസ് തൈക്കാടയ്യാണ്. മിശ്രഭോജനം സംഘടിപ്പിച്ചത് ആരാണ്? അത് സഹോദരൻ അയ്യപ്പനാണെന്ന് ഓർത്തു വെക്കുക. പ്രീതിഭോജനം സംഘടിപ്പിച്ചത് വാഗ്ഭടാനന്ദനാണ്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? സമപന്തിഭോജനം സംഘടിപ്പിച്ചത് സമപന്തിഭോജനം സംഘടിപ്പിച്ചത് ആരാണ്? വൈകുണ്ഠസ്വാമിയാണ്. ആരാണ്? വൈകുണ്ഠസ്വാമി, വൈകുണ്ഠസ്വാമി. മനസ്സിലായോ? മനസ്സിലായോ? യെസ്. ഇനി സമത്വ സമാജം സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലെ സമത്വ സമാജം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വർഷം പി എസ് ചോദിച്ചിട്ടുണ്ട്. സമത്വ സമാജം സ്ഥാപിച്ചതാരാണ്? സമത്വ സമാജം സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമിയാണ്. ആരാണ് കൂട്ടുകാരെ? വൈകുണ്ഠ സ്വാമിയാണ് സമത്വ സമാജം സ്ഥാപിച്ചത് അല്ലേ? മനസ്സിലായില്ലേ? യെസ്. ഇനി ദക്ഷിണേന്ത്യയിൽ ദക്ഷിണേന്ത്യയിൽ ജാതി വ്യവസ്ഥ ജാതി വിവേചനത്തിനെതിരെ ആരാധനയ്ക്കായി കണ്ണാടി സമർപ്പിച്ച ആദ്യത്തെ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് ആരാണ്? വൈകുണ്ഠസ്വാമി. എന്താണ്? ദക്ഷിണേന്ത്യയിൽ ജാതി വിവേചനത്തിനെതിരെ ആരാധനയ്ക്കായി കണ്ണാടി സമർപ്പിച്ച ആദ്യത്തെ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ പറയണം ആരാണ് കൂട്ടുകാരെ? നമ്മുടെ യെസ് വൈകുണ്ഠസ്വാമിയാണ്. ദക്ഷിണേന്ത്യയിൽ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠ സ്വാമിയാണെന്നും കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ?
യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ അഖില കേരള രാഷ്ട്രീയ അടിസ്ഥാനത്തിലുള്ള പ്രഥമ രാഷ്ട്രീയ സമ്മേളനം നടന്നത് എവിടെയാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ അഖില കേരള അടിസ്ഥാനത്തിലുള്ള പ്രഥമ രാഷ്ട്രീയ സമ്മേളനം നടന്നത് എവിടെയാണ് എന്നാണ് ചോദ്യം. ഏതാണ് കൂട്ടുകാരെ? യെസ്, ഓപ്ഷൻ എ ഒറ്റപ്പാലമാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഏതാണ്? ഒറ്റപ്പാലം. ഓക്കെ അല്ലേ? അപ്പം ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം, ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം എവിടെയാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെ, ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെ ഒറ്റപ്പാലത്ത് നടന്നു. എവിടെയാണ്? ഒറ്റപ്പാലം, ഒറ്റപ്പാലം. ഓക്കെ അല്ലേ? ഇനി ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ, അധ്യക്ഷൻ പി എസ് സി ചോദിക്കാറുണ്ട്, അധ്യക്ഷൻ ആരാണ് കൂട്ടുകാരെ? യെസ്, എന്താണ്? യെസ്, ടി പ്രകാശമാണ് അല്ലേ? ടി പ്രകാശം, ടി പ്രകാശം, ടി പ്രകാശം. എന്താണ്? എസ്, ടി പ്രകാശമാണ്. ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ബാരിസ്റ്റർ ടി പ്രകാശമാണ്. നമ്മുടെ ടി പ്രകാശം ഉത്തരം വരുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ എന്താണ്? യെസ്, ആന്ധ്രാ കേസരി. എന്താണ് ആന്ധ്രാ കേസരി എന്നറിയപ്പെടുന്നത് ആരാണ്? ആന്ധ്രാ കേസരി എന്നറിയപ്പെടുന്നത് ടി പ്രകാശമാണ്. ആന്ധ്രാ കേസരി എന്നറിയപ്പെടുന്നത് ടി പ്രകാശമാണ്. ഓക്കെ അല്ലേ? ഇനി സ്വാതന്ത്ര്യത്തിന് സ്വാതന്ത്ര്യത്തിന് ശേഷം കേരളത്തെ പ്രത്യേക സംസ്ഥാനമായി പുനഃസംഘടിപ്പിക്കണമെന്ന പ്രമേയം അവതരിപ്പിച്ച സമ്മേളനം പയ്യന്നൂർ സമ്മേളനം. എൻ്റെ നാടാണിത് പയ്യന്നൂർ അല്ലേ? പയ്യന്നൂർ സമ്മേളനം, പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനം, പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനം ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. അപ്പം സ്വാ ഇത്തരത്തിൽ തന്നെ പി എസ് ചോദിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തിന് ശേഷം കേരളത്തെ പ്രത്യേക സംസ്ഥാനമായി പുനഃസംഘടിപ്പിക്ക സംഘടിപ്പിക്കണമെന്ന പ്രമേയം അവതരിപ്പിച്ച സമ്മേളനം പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനം ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. ഓക്കെ അല്ലേ? യെസ്. ഇനി ഐക്യ കേരളം എത്രയും പെട്ടെന്ന് സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രമേയം അവതരിപ്പിച്ചത് ഇ മൊയ്തു മൗലവിയാണ്. ആരാണ്? ഇ മൊയ്തു മൗലവിയാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി യെസ്, എന്താണ് ഐക്യ കേരള പ്രസ്ഥാനം ശക്തമാകാൻ കെ പി സി സി ഉപസമിതി രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. കെ പി സി സി ഉപസമിതി കെ പി സി സി ഉപസമിതി കെ പി സി സി ഉപസമിതി രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. ഓക്കെ അല്ലേ? ഇനി ഉപസമിതിയുടെ തീരുമാനപ്രകാരം ഐക്യ കേരള സമ്മേളനം നടന്നത് എവിടെയാണ്? ഐക്യ കേരള സമ്മേളനം, ഇത് പി എസ് ചോദിക്കാറുണ്ട്. ഐക്യ കേരള സമ്മേളനം, ഐക്യ കേരള സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഏപ്രിൽ ഏപ്രിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഏപ്രിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏപ്രിലിൽ എവിടെയാണ്? തൃശ്ശൂരാണല്ലേ? തൃശ്ശൂരാണ്. എന്താണ്?
യെസ്, ഉപസമിതിയുടെ തീരുമാനപ്രകാരം ഐക്യ കേരള സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഏപ്രിൽ തൃശ്ശൂരാണ്. ഐക്യ കേരള സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ചോദിക്കാറുണ്ട്. ഐക്യ കേരള സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ആരാണ് കൂട്ടുകാരെ? ഐക്യ കേരള സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ പി എസ് സി ചോദിക്കാറുണ്ട്. ആരാണ്? കെ കേളപ്പനാണ്. ആരാണ്? K Kelappan, K Kelappan, K Kelappan. Okay അല്ലേ? യെസ്. ഇനി എന്താണ്? യെസ്, ഇത്രയും കാര്യങ്ങളാണ്, ചെറിയ രണ്ട് ക്വസ്റ്റ്യൻസ് മാത്രമാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. അതൊരു ബൈ ബൈ, സി യു.